K T ജലീലിന്റെ വെല്ലുവിളി ഏറ്റെടുക്കാനാവാതിരിക്കുകയാണ് ലീഗ് നേതൃത്വം. ഫിറോസിന്റെ ആരോപണങ്ങൾ നിയമസഭയിൽ ഉന്നയിക്കണം എന്നുള്ളത് തന്നെയായിരുന്നു ജലീലിന്റെ വെല്ലുവിളി. എന്നാൽ ഇതുവരെയും നിയമസഭയിൽ ലീഗ് എം എൽ എമാർ ഈ വിഷയം ഉയർത്തിയിട്ടുമില്ല. ആരോപണങ്ങൾ തിരിച്ചടിക്കുമെന്നുള്ള ആശങ്കയിലാണ് ലീഗ് നേതാക്കൾ ഇപ്പോഴുള്ളത്. ഭൂമി കണ്ടെത്തിയതും വില നിശ്ചയിച്ചതും യു ഡി എഫ് ഭരണകാലത്തായിരുന്നു. സ്വത്ത് സമ്പാദന വിവാദത്തിൽ നിന്നും തടിയൂരാനാണ് ഫിറോസ് മലയാളം സർവകലാശാല വിഷയം ഉന്നയിക്കുന്നത് എന്നുള്ള വിലയിരുത്തലും ലീഗിനുള്ളതാണ്. എന്നാൽ ഫിറോസിനെ ന്യായീകരിക്കാൻ ലീഗ് നേതാക്കൾ ആരും തന്നെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. മലയാള സർവകലാശാലയ്ക്ക് ഭൂമി ഏറ്റെടുക്കാനുള്ള യു ഡി എഫ് സർക്കാരിന്റെ തീരുമാനത്തെ എതിർത്ത് സ്വകാര്യ വ്യക്തികൾ നൽകിയ ഹർജിക്കെതിരെ അപ്പീല് പോകാൻ സർവകലാശാല തീരുമാനിച്ചത് അഡ്വക്കേറ്റ് ജനറലിന്റെയും സർവകലാശാല സ്റ്റാൻഡിംഗ് കൗൺസിലിന്റെയും ഉപദേശ പ്രകാരമാണ്. കെ ടി ജലീൽ നേരിട്ട് ഇടപെട്ടാണ് അപ്പീല് പോയത് എന്നുള്ള youth league general secretary P K ഫിറോസിന്റെ വാദം പൊളിക്കുന്ന രേഖകളും പുറത്തു വന്നിരിക്കുക തന്നെയാണ്. ആദവനാട് വില്ലേജിലെ നൂറ് ഏക്കർ ഏറ്റെടുക്കാനാണ് യു ഡി എഫ് സർക്കാർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. പ്രാദേശിക പ്രതിഷേധത്തെ തുടർന്ന് സർവേ നടന്നില്ല. പിന്നീട് തുഞ്ചൻ പറമ്പിന് സമീപം എറ്റിരിക്കടവിലെ പത്ത് ഏക്കർ കണ്ടെത്തി. ഉടമകളുമായി സമ്മതപത്രം ഒപ്പിടുന്നതിന്റെ തലേ ദിവസം ഭൂമി ശിഹാബ് തങ്ങൾ ട്രസ്റ്റിന് കൈമാറി. സ്ഥലം എം എൽ എയുടെ നേതൃത്വത്തിൽ ലീഗ് നേതാക്കൾ ഇടപെട്ടായിരുന്നു അട്ടിമറി നടന്നിട്ടുണ്ടായിരുന്നത്. ഈ ഭൂമി അതിവേഗം തരം മാറ്റി അവിടെ ശിഹാബ് തങ്ങൾ സ്മാരക സഹകരണ ആശുപത്രി സ്ഥാപിച്ചു. C Mammootty M L A ആണ് പിന്നീട് മാങ്ങാട്ടിരിയിലെ സ്ഥലം നിർദ്ദേശിച്ചത്. കളക്ടർ അധ്യക്ഷനായ ജില്ലാ വില നിർണയ സമിതി രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പതിനേഴിന് യോഗം ചേർന്ന് സെന്റിന് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ നിശ്ചയിച്ചു. സ്ഥലം അനുയോജ്യമാണ് എന്ന് കാട്ടി അന്നത്തെ വി സി കെ ജയകുമാർ സർക്കാരിന് വിശദ റിപ്പോർട്ടും സമർപ്പിച്ചു. ഇതെല്ലാം നടന്നത് യു ഡി എഫ് കാലഘട്ടത്തിലാണ്. പിന്നീടാണ് ആദവനാട്ടെ ഭൂമി ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ചില ഭൂ ഉടമകൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിനെ സമീപിച്ചത്. പരാതിക്കാരുടെ ആവശ്യം കൂടി പരിഗണിക്കണമെന്ന് സിംഗിൾ ബെഞ്ച് നിർദ്ദേശിക്കുകയായിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടി അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി മന്ത്രിക്ക് അയച്ച കത്താണ് കെ ടി ജലീലിനെതിരായിട്ടുള്ള തെളിവായി പി കെ ഫിറോസ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. എന്നാൽ കേസിൽ സർവകലാശാല കക്ഷി ചേരണമെന്ന് അഡ്വക്കേറ്റ് ജനറലും സ്റ്റാൻഡിംഗ് കൗൺസിലും നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. ഡിവിഷൻ ബെഞ്ചിൽ സർവകലാശാല ഹർജി നൽകി. ഭൂമി ഏറ്റെടുക്കാനുള്ള അവകാശം സർവകലാശാലയ്ക്കാണ് എന്നും സ്വകാര്യ വ്യക്തികൾക്ക് ഇടപെടാൻ സാധിക്കില്ല എന്നും കോടതി വിധിക്കുകയായിരുന്നു. സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജിയും തള്ളിയിട്ടുണ്ടായിരുന്നു. ഫിറോസ് മാധ്യമങ്ങൾക്ക് നൽകിയ കത്തിൽ സിംഗിൾ ബെഞ്ച് നിർദ്ദേശത്തിനെതിരെ കേസിൽ കക്ഷി ചേർന്ന് അപ്പീല് പോകാൻ അഡ്വക്കേറ്റ് ജനറൽ നിർദ്ദേശിച്ചു എന്ന് പറയുന്നുമുണ്ട്. ഇതുപോലും വായിക്കാതെയാണ് ഫിറോസ് ജലീലിനെതിരെ ഉണ്ടയില്ലാ വെടി പൊട്ടിച്ചിട്ടുണ്ടായിരുന്നത്.